ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പെന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്യാന വിഷയമായിരുന്നത് യേശുവിൻ്റെ മഹത്തായ പൗരോഹിത്യ പ്രാർത്ഥനയായിരുന്നു. പിതാവും പുത്രനും ഒന്നായിരിക്കുന്നതുപോലെ നമ്മളും ഒന്നായിരിക്കുന്നതും നമ്മുടെ വിശുദ്ധീകരണവുമായിരുന്നു ഈ പ്രാർത്ഥനയിലെ പ്രധാന വിഷയങ്ങൾ. ഇനി എങ്ങനെയാണ് പിതാവും പുത്രനും ഒന്നായിരിക്കുന്നത് എന്ന് ചോദിച്ചാലുള്ള ലളിതമായ ഉത്തരം സ്നേഹത്തിലും അനുസരണയിലുമാണ് എന്നാണ്. സ്നേഹത്തിലൂടെയും അനുസരണയിലൂടെയും മാത്രമേ നമുക്കും കർത്താവുമായി ഒന്നായിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്രൈസ്തവനായിരിക്കുന്നു എന്നതിൽ അവൻ്റെ പ്രധാന ദൗത്യം സ്നേഹിക്കുക എന്നതാണ്. അന്ത്യത്താഴവേളയിൽ തന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞതുപോലും, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, നിങ്ങളെ ഞാൻ സ്നേഹിതന്മാർ എന്ന് വിളിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ എന്നിങ്ങനെയായിരുന്നു. ക്രിസ്തുവിൽ നിന്ന് ഇക്കാര്യം നേരിട്ട് കേട്ട ശിഷ്യന്മാർ തന്നെ അവൻ്റെ പീഡാസഹന വേളയിൽ ആ സ്നേഹത്തിൽ നിലനിൽക്കാതെ പോകുന്നുണ്ട്. അതിൽ പ്രധാനിയാണ് പത്രോസ്. അവൻ 3 പ്രാവശ്യമാണ് യേശുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ തള്ളിപ്പറഞ്ഞത്. തൻ്റെ ഉത്ഥാനശേഷം ആ പത്രോസിനെ തന്നെ തള്ളിപ്പറഞ്ഞ അതേ നാവിനാൽ തന്നെ അവനെ സ്നേഹിക്കുന്നുവെന്ന് ആവർത്തിച്ച് പറയിപ്പിച്ചുകൊണ്ട് യേശു തിരിച്ചെടുക്കുകയാണ്. ഈ സുവിശേഷത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന്, ക്രിസ്തു തന്നെ ഒരുക്കിയ പ്രാതൽ കഴിച്ചതിനു ശേഷം യേശു പത്രോസിനോട് ചോദിച്ചു എന്നതാണ്. ഇവിടെ പ്രാതൽ കഴിഞ്ഞതിനു ശേഷം എന്നത് പ്രതീകമാണ്. ക്രിസ്തു തന്നെ ഒരുക്കിയ ഓരോ ദിവ്യബലിക്ക് ശേഷവും നമ്മോട് ആവർത്തിക്കുന്ന ചോദ്യമാണ് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ചോദ്യമെന്ന് വെളിപ്പെടുകയാണ്. കുരിശിലെ ബലിയിലൂടെ തൻ്റെ തിരുശരീര രക്തങ്ങൾ നമുക്കായി തന്നവൻ ആ ശരീരം സ്വീകരിച്ച നമ്മോട് തന്നെ ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവനെ സ്നേഹിക്കുന്നെങ്കിൽ നമ്മുടെ സഹോദരരോട് ആ സ്നേഹം പുലർത്തി അത് പ്രകടമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആയതിനാൽ നമുക്ക് നമ്മുടെ ജീവിതം ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കാം. സ്നേഹത്തിൻ്റെ കുറവുകൾ നികത്തി പരിപൂർണ സ്നേഹത്തിലും അനുസരണയിലും പിതാവും പുത്രനും ഒന്നായിരിക്കുന്നതുപോലെ നാമും ഒന്നായിത്തീരാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.